Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇനി മുതൽ ആരും ഓറഞ്ച് കഴിച്ച് തൊലി വെറുതെ കളയേണ്ട. ഓറഞ്ചിലുള്ളതിനേക്കാൾ നാലിരട്ടി മിനറൽസ് തൊലിയിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തൊലി കളയാതെ വളരെ രുചികരമായ ഒരു അച്ചാർ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് ഞാനിന്ന് പറയാം. ആദ്യം തന്നെ ഓറഞ്ചിൻ്റെ തൊലി ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് തിളപ്പിച്ച ശേഷം വെള്ളം ഊറ്റിക്കളയുക. ഒരല്പം വെള്ളം ഒഴിച്ച് വേണം തിളപ്പിക്കാനായിട്ട്. പച്ച ഓറഞ്ചിൻ്റെ തൊലി എടുക്കരുത് എന്ന കാര്യം പ്രത്യേകം പറയുന്നു. മഞ്ഞ കളറിലെ ഓറഞ്ചിൻ്റെ, പഴുത്ത ഓറഞ്ചിൻ്റെ തൊലി വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇനി നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെ എണ്ണ ചൂടാക്കി കടുക്, കറിവേപ്പില എന്നിവ മൂപ്പിച്ച ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഇത് അരിഞ്ഞു വയ്ക്കണം. അതിനുശേഷം ഓറഞ്ച് തൊലി ചേർത്ത് ഇളക്കുക. തൊലി ഒന്ന് മൊരിയാനായിട്ട് അല്പസമയം എണ്ണയിലിടുക. മൊരിഞ്ഞു കഴിയുമ്പോൾ പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർക്കുക. ഇതൊന്ന് നന്നായിട്ട് ഇളക്കുക. പൊടിയുടെ ആ ഒരു പച്ച മണം മാറുമ്പോഴേക്കും നമുക്ക് വിനാഗിരി ചേർക്കാം. മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്പം പഞ്ചസാര ചേർക്കുക, രുചി കൂടും. ഓറഞ്ച് തൊലി ഉപയോഗിച്ച് എങ്ങനെ അച്ചാറുണ്ടാക്കാമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇനിയൊരു കാര്യം പറയാം. ആസിഡ് വിനാഗിരി ശരീരത്തിന് വളരെ ദോഷമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ തേങ്ങാവെള്ളം ഉപയോഗിച്ച് വിനാഗിരി ഉണ്ടാക്കാം. അത് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വിനാഗിരി ഇല്ലെങ്കിൽ വാളൻപുളിയുടെ വെള്ളം അച്ചാറിൽ ഒഴിക്കാവുന്നതാണ്. അപ്പോൾ കൂടുതലൊരു ടേസ്റ്റ് ഉണ്ടാകും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.